ഹിന്ദുവിന്റെ ഹൃദയം മാറ്റിവെച്ച മുസ്ലിം പെൺകുട്ടിക്ക് ഇമാമിന്റെ അഭിനന്ദനങ്ങൾ. ഇങ്ങനെ കേട്ടാൽ ഹിന്ദുവിന്റെ ഹൃദയം സ്വീകരിച്ചതിനല്ല, മറിച്ച് ഹിന്ദുവിനെ കൊണ്ട് ഈ മുസ്ലിം യുവതിക്ക് അല്ലാഹുവിന്റെ മുന്നിൽ മുട്ടുകുത്തിക്കാൻ സാധിക്കും എന്നതിനാണ് അഭിനന്ദനം. ദിവസങ്ങൾക്ക് മുൻപാണ് പാക് സ്വദേശിനിയായ ഐഷ എന്ന പെൺകുട്ടിക്ക് ചെന്നൈയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ വാർത്തകൾ നമ്മൾ കേട്ടത്. ഇന്ത്യയിലെ തന്നെ ഒരു സന്നദ്ധ സംഘടനയുടെ സഹായത്തോടെയായിരുന്നു ഐഷയുടെ ശസ്ത്രക്രിയ. എന്നാൽ ഇപ്പോൾ ഈ ജീവൻ തിരികെ നൽകിയ ഈ അവയവദാനത്തിലും വർഗീയത തിരികെ കയറ്റുകയാണ് പാകിസ്ഥാനിലെ മതപണ്ഡിതൻ. അവയവദാനത്തെപ്പറ്റി ഈ പണ്ഡിതനോട് ചോദിച്ച യൂട്യൂബറോട് ഇമാം പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഹൃദയം നൽകിയാൾ ഹിന്ദുവാണ്, അദ്ദേഹത്തിന്റെ നല്ല പ്രവൃത്തികളൊന്നും അംഗീകരിക്കപ്പെടില്ല എന്നാണ് ഇമാമിന്റെ കണ്ടെത്തൽ. പുണ്യം ലഭിക്കണമെങ്കിൽ മുസ്ലിമായി മരിക്കണമെന്ന് ഇമാം പറയുന്നു. പെൺകുട്ടിക്ക് ഹൃദയം നൽകിയ ആൾ ഹിന്ദുവായി മരിച്ചു, അതിനാൽ അയാൾ ഒരു പുണ്യവും അർഹിക്കുന്നില്ല. എങ്കിലും ഹൃദയം സ്വീകരിച്ച പെൺകുട്ടി ധൈര്യമുള്ളവളാണ്. ഇനി ആ അമുസ്ലിം ഹൃദയത്തെ അള്ളാഹുവിന്റെ മുന്നിൽ മുട്ടുകുത്താൻ അവൾ നിർബന്ധിക്കുമല്ലോ, അതാണ് അവളുടെ ധൈര്യം, ഇമാം പറഞ്ഞു. മാത്രമല്ല അവയവദാനം തെറ്റാണ് എന്നും ഇമാം പറയുന്നുണ്ട്. ഇമാമിന്റെ അഭിപ്രായത്തിൽ രോഗിയുടെ ജീവൻ അപകടത്തിലാകുന്ന ഒരു സാഹചര്യത്തിലും രക്തദാനം പാടില്ല, രക്തദാനം പരിമിതപ്പെടുത്തണം. പാകിസ്ഥാൻ പൂർണ്ണമായും ഇസ്ലാമികമല്ല എന്ന വസ്തുതയിലും ഇമാം രോഷം പ്രകടിപ്പിച്ചു. പേരിൽ മാത്രം പാകിസ്ഥാൻ ഇസ്ലാമികമായി തുടരുന്നു എന്നാണ് ഇമാമിന്റെ വാക്കുകൾ. ചെന്നൈയിൽ പാകിസ്ഥാൻ പെൺകുട്ടിയുടെ ഹൃദയ ശസ്ത്രക്രിയ ഒരു കണക്കിന് അതിരുകൾക്കപ്പുറമുള്ളൊരു മനുഷ്യത്വമാണ് കാണിക്കുന്നത്. ഹൃദ്രോഗം ബാധിച്ചു കഴിഞ്ഞ അഞ്ചു വർഷമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി കാത്തിരിക്കുകയായിരുന്നു Ayisha. Chennai M G M health care ആശുപത്രിയിൽ നടത്തിയ ഹൃദയ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയതോടെയാണ് ആയിഷയ്ക്ക് ഒരു പുതുജീവൻ ഒരു ഇന്ത്യക്കാരനിലൂടെ ലഭിക്കുന്നത്. എല്ലാ പ്രതീക്ഷകളും മറ്റ് ജീവന്റെ അവസാന തുടിപ്പും കയ്യിൽ പിടിച്ച് പാകിസ്ഥാന്റെ അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് ആദ്യമായി വന്ന ആയിഷയും കുടുംബവും മനസ്സ് നിറയെ സന്തോഷവും ആശ്വാസവുമായാണ് മടങ്ങിപ്പോയത്. ഇ സി എം ഒ പിന്തുണയിലായിരുന്നു ഐഷ ഉണ്ടായിരുന്നത്. ഹൃദയവാൽവിൽ ചോർച്ചയ്ക്ക് കാരണമായി വലിയൊരു ലീക്ക് വികസിച്ചതോടെയാണ് ഹൃദയത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടത്. ഇതിന് പരിഹാരം തേടി ഇന്ത്യയിലേക്ക് വന്ന ആയിഷയ്ക്കും കുടുംബത്തിനും പണം തന്നെയായിരുന്നു വലിയ പ്രതിസന്ധി. എന്നാൽ ചെന്നൈ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഐശ്വര്യം ട്രസ്റ്റാണ് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം ചിലവാകുന്ന ഹൃദയ ശസ്ത്രക്രിയ പൂർണ്ണമായി വഹിച്ചത്. ഇപ്പോൾ എനിക്ക് എളുപ്പത്തിൽ ശ്വസിക്കാൻ കഴിയും. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഐഷ റഹ്മാൻ സന്തോഷത്തോടെ പറഞ്ഞ വാക്കുകളാണ് ഇത്. കറാച്ചിയിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനാണ് താൻ ഉദ്ദേശിക്കുന്നത് എന്നും തനിക്കൊരു ഫാഷൻ ഡിസൈനർ ആകാനാണ് ആഗ്രഹമെന്നും ഐഷ പറഞ്ഞു. ഹൃദയാഘാതവും ഹൃദയസ്തംഭനവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഐഷ ആദ്യമായി ഇന്ത്യയിലെത്തിയത്. ചെന്നൈ അടയാറിലെ മലർ ഹോസ്പിറ്റലിലെ senior cardiac surgeon doctor K R ബാലകൃഷ്ണനാണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശുപാർശ ചെയ്തത്. തുടർന്ന് സംസ്ഥാന അവയവ രജിസ്ട്രിയിൽ ഐഷയുടെ പേര് വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. അതിനിടെ ഇടത് വെൻട്രിക്കിളിനെ രക്തം പമ്പ് ചെയ്യാൻ സഹായിക്കുന്ന ഉപകരണമായ ലെഫ്റ്റ് വെൻട്രിക്കുലാർ അസിസ്റ്റ് ഉപകരണം ഡോക്ടർമാർ ശസ്ത്രക്രിയയിലൂടെ ഐഷയിൽ ഘടിപ്പിച്ചു. ദില്ലിയിൽ മസ്തിഷ്ക മരണം സംഭവിച്ച അറുപത്തിയൊൻപതുകാരിയുടെ ഹൃദയമാണ് ഐഷയ്ക്ക് നൽകിയത്. ഈ സ്ത്രീയുടെ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുകയും ബന്ധുക്കൾ അവയവദാനത്തിന് തയ്യാറാവുകയും ചെയ്ത സമയത്ത് ആയിഷയല്ലാതെ ഈ ഹൃദയം വെച്ചുപിടിപ്പിക്കാവുന്ന മറ്റൊരു രോഗിയും ഉണ്ടായിരുന്നില്ല. അതല്ലായിരുന്നുവെങ്കിൽ വിദേശത്ത് നിന്നുള്ള ഒരു രോഗിക്ക് ഇന്ത്യക്കാരായ രോഗികൾ കാത്തിരിക്കുമ്പോൾ ഹൃദയ ശസ്ത്രക്രിയ സാധ്യമാകില്ലായിരുന്നു. ശസ്ത്രക്രിയ വിജയമായതിനെ തുടർന്ന് ഐഷയും കുടുംബവും കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിച്ചു. പാകിസ്ഥാനിൽ തങ്ങൾ പല ഡോക്ടർമാരെയും കണ്ടുവെന്നും എന്നാൽ ഇത്തരമൊരു സൗകര്യം അവിടെ ഇല്ലാത്തതാണ് പ്രതിസന്ധിയായതെന്നും അവർ പറഞ്ഞു. പാകിസ്ഥാനിൽ തിരിച്ചെത്തിയാൽ പഠിച്ച ഫാഷൻ ഡിസൈനർ ആകണം എന്നാണ് ഐഷയുടെ ആഗ്രഹം. രണ്ടായിരത്തി പതിനെട്ടിൽ പാകിസ്ഥാന്റെ ലോകകപ്പ് നേടിയ field hockey goal keeper Mansoor Ahmed ഇന്ത്യയിൽ ഹൃദയ ശസ്ത്രക്രിയ നടത്തിയ വ്യക്തിയാണ്. എന്നാൽ ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഘടിപ്പിച്ചിരുന്ന പേസ് മേക്കറിന്റെയും സ്റ്റെന്റിന്റെയും പ്രവർത്തനത്തിൽ തകരാർ സംഭവിച്ചതായിരുന്നു അദ്ദേഹം നേരിട്ട പ്രതിസന്ധി. News desk Karma News.